തിരിച്ചറിയാം സൈലന്റ് ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണങ്ങൾ. ചിലരിൽ വളരെ തീവ്രത കുറഞ്ഞ ലക്ഷണങ്ങളോടുകൂടി കണ്ടുവരുന്ന ഒന്നാണ് സൈലന്റ് അറ്റാക്ക്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, എന്താണ് സൈലന്റ് ഹാർട്ട് അറ്റാക്ക്? രണ്ട്, ലക്ഷണങ്ങൾ എന്തൊക്കെ? വിശദീകരിക്കുന്നു ethnic health court. ഹൃദയ സംബന്ധമായി ബന്ധപ്പെട്ട വ്യക്തമായ ലക്ഷണങ്ങൾ ഒന്നുമില്ലാതെ സംഭവിക്കുന്ന ഒരുതരം ഹൃദയ ആഘാതമാണ് സൈലന്റ് ഹാർട്ട് അറ്റാക്ക്. പലപ്പോഴും സൈലന്റ് ഹൃദയാഘാതത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാറില്ല. പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെ? ഒന്ന്, ക്ഷീണം. വിശ്രമത്തിനു ശേഷവും അമിതമായി ക്ഷീണമോ ഉന്മേഷക്കുറവോ അനുഭവപ്പെടുന്നത് സൈലന്റ് അറ്റാക്കിന്റെ ലക്ഷണമാകാം. ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടു നിൽക്കുന്നതും പെട്ടെന്ന് കാരണമില്ലാത്തതുമായ ക്ഷീണം ശ്രദ്ധിക്കുക. രണ്ട്, നെഞ്ചിലെ അസ്വസ്ഥത. സാധാരണ ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട കഠിനമായ വേദനയിൽ നിന്ന് വ്യത്യസ്തമായി നിശബ്ദ ഹൃദയാഘാതം നേരിയ അസ്വസ്ഥതയോ സമ്മർദ്ദമോ മാത്രമായും അനുഭവപ്പെടാം. മൂന്ന്, ശ്വാസം മുട്ടൽ. ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നത് പ്രത്യേകിച്ച് ശാരീരിക പ്രവർത്തനങ്ങളോ അധ്വാനമോ കൂടാതെ ഉണ്ടാകുന്ന ഹൃദയ പ്രശ്നത്തെ സൂചിപ്പിക്കാം. ചെറിയ ജോലികൾക്ക് ശേഷമോ വിശ്രമത്തിലോ നിങ്ങൾക്ക് പെട്ടെന്ന് ശ്വാസതടസ്സം വന്നാൽ ശ്രദ്ധിക്കുക. നാല്, ഓക്കാനം അല്ലെങ്കിൽ ദഹനക്കേട്. സൈലന്റ് അറ്റാക്കിന്റെ മറ്റൊരു ലക്ഷണമാണ് ലഘുവായ ഓക്കാനം, വയറുവേദന അല്ലെങ്കിൽ ദഹനക്കേട് തുടങ്ങിയവ. മറ്റ് വ്യക്തമായ കാരണങ്ങളൊന്നുമില്ലാതെ ആവർത്തിച്ചുള്ള ദഹന പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക. അഞ്ച്, അമിതമായി വിയർക്കൽ. വ്യക്തമായ കാരണങ്ങളില്ലാതെ തണുത്ത താപനിലയിലോ വിശ്രമവേളയിലോ വിയർക്കുന്നത് നിശബ്ദ ഹൃദയാഘാതത്തിന്റെ സൂചനയാണ്. ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ അല്ലെങ്കിൽ അന്തരീക്ഷ താപനിലയിൽ വർധനവ് അനുഭവപ്പെടാതെ നിങ്ങൾ പെട്ടെന്ന് അമിതമായി വിയർക്കാൻ ഇത് കാരണമാകുന്നു. ആറ്, തലകറക്കം. തളർച്ച, തലകറക്കം എന്നിവ അനുഭവപ്പെടുന്നത് നിശബ്ദ ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാണ്. പെട്ടെന്നുള്ളതോ ആവർത്തിച്ചുള്ളതോ ആയ തലകറക്കം അല്ലെങ്കിൽ ബോധക്ഷയം എന്നിവ ശ്രദ്ധിക്കുക. ഏഴ്, ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ അസ്വസ്ഥതകൾ. സൈലന്റ് ഹാർട്ട് അറ്റാക്ക് താടിയെല്ല്, കഴുത്ത്, കൈകൾ, പുറം അല്ലെങ്കിൽ വയറ് ഉൾപ്പെടെയുള്ള ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അസ്വസ്ഥതയോ വേദനയോ ഉണ്ടാക്കിയേക്കാം. നെഞ്ചിൽ ഉണ്ടാകുന്ന നേരിയതോ ഇടവിട്ടുള്ളതോ ആയ വേദന അല്ലെങ്കിൽ അസ്വസ്ഥത ഇത് ഉണ്ടാക്കാൻ സാധ്യതകളുണ്ട്. എട്ട്, ശരീരത്തിൽ അകാരണമായുണ്ടാകുന്ന ബലഹീനത, അസ്വസ്ഥത. നിശബ്ദമായ ഹൃദയാഘാതം കൈകൾ, തോളുകൾ അല്ലെങ്കിൽ മുകൾ ഭാഗം എന്നിവിടെയുള്ള ശരീരത്തിന്റെ പൊതുവായ ബലഹീനതയോ വേദനയോ ഉണ്ടാക്കിയേക്കാം. ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ സഹായം തേടുക.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ജീവിതശൈലി ഘടകങ്ങൾ കാരണം കാലക്രമേണ സംഭവിക്കുന്ന ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിൻ്റെ ഫലമാണ് ഈ തടസ്സം ഉണ്ടാകാൻ കാരണം. ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി, പ്രമേഹം, ഹൃദ്രോഗത്തിൻ്റെ കുടുംബ ചരിത്രം എന്നിവ നിശബ്ദ ഹൃദയാഘാതത്തിലേക്കുള്ള മറ്റ് അപകട ഘടകങ്ങളാണ്. ഇവ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.